മറ്റുള്ളവരെ കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവും ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ആവശ്യവുമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? മറ്റുള്ളവരുടെ സേവനങ്ങൾ ഇല്ലാതെ ഈ ആധുനിക സമൂഹത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധ്യമല്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട സത്യം. അതുപോലെ തന്നെ നിങ്ങളുടെ സേവനങ്ങൾ മറ്റുള്ളവർക്കും ആവശ്യമുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നത്തിന് പരിഹാരം ആകാത്തിടത്തോളം കാലം നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾക്കോ ആവശ്യങ്ങൾക്കോ മറ്റുള്ളവരും ഉപകാരപ്പെടുകയില്ല. അതായത് മനുഷ്യർക്ക് എല്ലാവർക്കും പരസ്പരം ആശ്രയിച്ച് മാത്രമേ ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതായത് നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളും നേടിയെടുക്കുവാനായി മറ്റുള്ളവരും ഒരു കാരണക്കാരനായി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാനായി നിങ്ങളും ഒരു കാരണക്കാരായി നിലകൊള്ളുന്നുണ്ട്. നിങ്ങൾ സ്ഥിരമായി ചെയ്യുന്ന പ്രവൃത്തികൾ, നിങ്ങളുടെ സ്വഭാവങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ സമയം, നിങ്ങളുടെ കഴിവുകൾ, ഇതെല്ലാം എത്രയധികം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നോ അത്രയും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി കൈവരിച്ചു കൊണ്ടിരിക്കും. ഉദാഹരണമായി, നിങ്ങൾ പാചകത്തിൽ കഴിവും ഇൻട്രസ്റ്റും ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ അധികം ചിന്തകളും പാചകത്തെക്കുറിച്ച് ആണെങ്കിൽ, നിങ്ങൾ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ എത്രയും അധികം ആളുകൾ ആസ്വദിക്കുന്നുവോ അത് ഉപയോഗപ്പെടുത്തുന്നുവോ അത്രയും നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കും. മറിച്ച് നിങ്ങളുടെ മുഴുവൻ ചിന്തകളും നിങ്ങളുടെ താല്പര്യവും നിങ്ങളുടെ സമയവും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ചാണ് നിങ്ങൾ ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവും ഉണ്ടായിരിക്കുകയില്ല. അവിടെ ഭക്ഷണത്തോടുള്ള നിങ്ങളുടെ ആ ആസക്തി ക്ക് ഒരു ശമനം വരുമെന്നുള്ളതല്ലാതെ നിങ്ങൾക്കൊരു സംതൃപ്തി, അതായത് ഒരു താൽക്കാലിക സംതൃപ്തി മാത്രം നിങ്ങൾക്ക് അനുഭവിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കുകയില്ല. കാരണം നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ അഭിരുചികളും നിങ്ങൾക്ക് മാത്രം പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ സ്ഥിരമായ ചിന്തകളും നിങ്ങളുടെ പ്രവൃത്തികളും കഴിവുകളും നിങ്ങളുടെ അഗാധമായ താല്പര്യങ്ങളും നിങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്നവയായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സമൂഹത്തിൽ നിലനിൽക്കുവാൻ സാധിക്കുകയുള്ളൂ.
ഉദാഹരണമായി, നിങ്ങൾ യാത്രയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും യാത്രകളെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും യാത്ര ചെയ്യുവാനുള്ള സാധ്യതകളെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും മറ്റ് വിഷയങ്ങളിൽ നിങ്ങളുടെ മനസ്സ് അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുക ഇല്ല എന്നുള്ള സത്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് മാത്രം ആ ഒരു പ്രയോജനം ലഭിക്കുന്നു, അത് അല്ലെങ്കിൽ നിങ്ങളുടെ മാത്രം ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അധികകാലം അങ്ങനെ യാത്ര ചെയ്യുവാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. കാരണം നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വരുമാനവും ആവശ്യമായി വരും. നിങ്ങൾക്ക് ശരിയായ രീതിയിൽ വരുമാനം ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ ചിന്തകളും ഏതെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള ഒരു മേഖലയിൽ നിങ്ങൾക്ക് കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. അതിൽ കേന്ദ്രീകരിക്കാതെ മുഴുവൻ സമയവും നിങ്ങളുടെ ഈ ആഗ്രഹങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരുന്നാൽ നിങ്ങളുടെ നിലനിൽപ്പിന് അത് ഒരു ഭീഷണിയായിത്തീരും. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ള വരുമാനം നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതേസമയം നിങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ യാത്രകൾ മറ്റുള്ളവർക്ക് കൂടി ആസ്വദിക്കുവാൻ കഴിയുന്ന രീതിയിൽ നിങ്ങൾ ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ, അതായത് ഡോക്യുമെൻ്ററികൾ തയ്യാറാക്കുകയോ ടൂർ പാക്കേജുകൾ മറ്റുള്ളവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് ചെയ്ത് കൊടുക്കുന്ന സേവനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു വരുമാനം ലഭിക്കുകയും നിങ്ങളുടെ താല്പര്യങ്ങളും ആവശ്യങ്ങളും നിങ്ങളുടെ പാഷനും അവിടെ നിവർത്തിക്കപ്പെടുകയും മറ്റുള്ളവർക്കും അത് വളരെയധികം പ്രയോജനപ്പെടുകയും ചെയ്യും. ഇതുമൂലം നിങ്ങൾക്ക് വരുമാനം ലഭിക്കുകയും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ യാത്ര ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. പറഞ്ഞതിനർത്ഥം നമ്മുടെ നിലനിൽപ്പ് മറ്റുള്ളവരുടെ നിലനിൽപ്പിനെ സഹായിക്കുന്നതല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ കഴിവുകൾ നമ്മിൽ മാത്രം ഒതുക്കി വയ്ക്കുകയാണെങ്കിൽ, നമു നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ പ്ര ഈ പ്രകൃതി തന്നെ നമ്മെ സമാധാനമായി ജീവിക്കുവാൻ അനുവദിക്കുകയില്ല എന്നുള്ള സത്യം നാം മനസ്സിലാക്കണം. ഇത് ഒരു പ്രകൃതി നിയമമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മിലേക്ക് ആകർഷിക്കുവാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അത് മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയും നിങ്ങൾക്ക് ഷെയർ ചെയ്യുവാൻ, വളരെ അധികമായ തോതിൽ ഷെയർ ചെയ്യുവാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു പരാജയമായിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഒരു കഴിവോ താല്പര്യമോ ഉണ്ടെങ്കിൽ ആ വിഷയത്തിലുള്ള നിങ്ങളുടെ നിങ്ങൾ സമ്പാദിച്ച നിങ്ങളുടെ അറിവുകൾ അത് നിങ്ങളിൽ തന്നെ നിങ്ങൾ ഒതുക്കി വയ്ക്കുകയാണെങ്കിൽ ആ അറിവ് കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവും ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തെ അത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. കാരണം നിങ്ങൾക്ക് ക്രിയേറ്റീവായി ചെയ്യേണ്ട, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വരുമാനമുണ്ടാക്കി തരേണ്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം നിങ്ങളിൽ മാത്രം ഒതുക്കി വച്ചിട്ടുള്ള നിങ്ങളുടെ അറിവുകളും കഴിവുകളും മറ്റുള്ളവരിലേക്ക് പകരപ്പെടാതെ നിങ്ങളിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയും പ്രകൃതി നിങ്ങളെ, നിങ്ങളുടെ ജീവിതത്തെ പ്രതികൂല സാഹചര്യങ്ങളായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും അധികം ആഗ്രഹമുള്ള കാര്യങ്ങൾ, നിങ്ങൾ തീവ്രമായി ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ മറ്റു മനുഷ്യർക്ക് പ്രയോജനപ്പെടാത്തതാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരു പരാജയമായി മാറും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. നേരെ മറിച്ച് നിങ്ങളുടെ തീവ്രമായ ആഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നവയാണെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കും, അതിൽ ഒരു സംശയവുമില്ല.